Nilambur ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം നേടുമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. കേരളം കാത്തിരുന്ന ഉപതെരഞ്ഞെടുപ്പാണിത്. എൽ ഡി എഫ് താഴെത്തട്ടിൽ മുതൽ സജ്ജമാണെന്ന് എംവി ഗോവിന്ദൻ പറഞ്ഞു. അൻവർ യു ഡി എഫിന് വേണ്ടി എൽ ഡി എഫിനെ ഒറ്റുകൊടുത്തു. അൻവറിന്റെ യാത്ര യു ഡി എഫിന് വേണ്ടിയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. അൻവർ യു ഡി എഫിന് വേണ്ടി നെറികെട്ട പണി എടുത്തുവെന്നും യൂദാസിന്റെ പണിയാണ് അൻവർ ചെയ്തതെന്നും എംവി ഗോവിന്ദൻ വിമർശിച്ചു. എന്നാൽ എൽ ഡി എഫ് ഇതിനെയൊക്കെ അതിജീവിക്കും, വൻ വിജയം നേടും. സർക്കാരിന്റെ മൂന്നാം ടീമിലേക്കുള്ള യാത്രയ്ക്ക് ബലം നൽകുന്ന വിജയം നേടും. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലല്ല സർക്കാരിന്റെ വിലയിരുത്തൽ. സർക്കാരിന്റെ പ്രവർത്തനം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും എംവി ഗോവിന്ദൻ വ്യക്തമാക്കി. പ്രമുഖ സ്ഥാനാർത്ഥിയെ തന്നെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. സ്ഥാനാർത്ഥിക്കില്ലാത്ത പ്രശ്നം ഒന്നും എൽ ഡി എഫിനില്ല. ഏഴ് ദിവസം കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. യു ഡി എഫിന് മുന്നിൽ ഒരുപാട് കീറാമുട്ടികളുണ്ട്. നിലമ്പൂരിൽ എല്ലാ വർഗീയ കക്ഷികളെയും യു ഡി എഫ് കൂട്ടുപിടിക്കും. ഹിന്ദു, മുസ്ലിം വർഗീയ കക്ഷികൾക്കൊപ്പം ക്രിസ്ത്യൻ സമുദായത്തിലെ കാസയും ഉണ്ടെന്ന് എംവി ഗോവിന്ദൻ പറഞ്ഞു.
കേരളം കേരളം കാത്തിരുന്ന ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നിലമ്പൂര് ഇപ്പോൾ വന്നി കഴിഞ്ഞിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ട് നാളെയാണ് പ്രഖ്യാപനത്തിൻ്റെ തീയതി അവർ പ്രഖ്യാപിച്ചത്. വളരെ ചുരുക്കം ദിവസം കൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കത്തക്ക രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തലം വരെയുള്ള കമ്മിറ്റികളുടെ പ്രവർത്തനം വളരെ സജീവമായി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും പ്രവർത്തനം നടക്കുകയും നടന്നു വരികയും ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്രൻ P V Anvar U D എഫിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ് എന്ന് ഇപ്പോഴും പ്രകടമായി പുറത്തു വന്നിരിക്കുകയാണ്. ഞങ്ങളത് ആദ്യം മുൻകൂട്ടി തന്നെ പറഞ്ഞാണ്. ഡി എം കെയുടെയോ തൃണമൂൽ കോൺഗ്രസിൻ്റെയോ ഒക്കെ പേര് ഉപയോഗിക്കുമെങ്കിലും ആത്യന്തികമായി കേരളത്തിൽ രാഷ്ട്രീയ ബലാബലത്തിൽ രണ്ട് പ്രബല പ്രബലമായ ശക്തികളാണ് പരസ്പരം മത്സരിക്കുന്നത്, എൽ ഡി എഫും യു ഡി എഫും. അപ്പോൾ അൻവറുടെ യാത്ര യു ഡി എഫിന് വേണ്ടിയാണ്, യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവായിട്ട് വരാൻ പോവുകയാണ് നാളെ എന്ന് അന്നേ ഈ കാര്യങ്ങൾ പാർട്ടി ജനങ്ങളോട് പറയുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. അവിടത്തെയാണ് എത്തിയത്, അവിടെ തന്നെയാണ് എത്തിയത്.
എന്നാൽ ഈ വിഷയത്തിൽ K P C C president Sunny Joseph M L A പറയുന്നത് നിലമ്പൂരിൽ യു ഡി എഫ് സുശക്തവും സുസജ്ജവുമെന്നാണ്. യു ഡി എഫ് നല്ല പ്രകടനം കാഴ്ചവെക്കും, സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കും, നല്ല സ്ഥാനാർത്ഥികൾ നിരവധിയുണ്ട്, അൻവർ എഫക്ട് നന്നായി ഉണ്ടാവും. അൻവർ ഉയർത്തിയ കാര്യങ്ങൾക്ക് സി പി എമ്മിന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടുള്ള അഴിമതി ചൂണ്ടിക്കാണിച്ചപ്പോൾ മറുപടിയില്ല. വിജയ സ്ഥാനാർത്ഥി നിലമ്പൂരിൽ ഉണ്ടാകും. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കുള്ള മറുപടിയാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. എത്രയും പെട്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉണ്ടാകും. കേരളത്തിൽ എല്ലായിടത്തും K P C C president എന്ന നിലയിൽ ഉണ്ടാവും. സുധാകരന് ഒരു അതൃപ്തിയുമില്ല. കോൺഗ്രസിനും യു ഡി എഫിനുമായിരിക്കും വിജയം. വൻപിച്ച ഭൂരിപക്ഷ വിജയത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും. ജോയ്സ് വിക്ടറി എന്നത് പല അർത്ഥങ്ങളുള്ള പേരല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് സണ്ണി ജോസഫ്. ആര്യാടൻ ഷൗക്കത്ത് പ്രമുഖനായ നേതാവ് തന്നെ, സംശയമില്ല. പാലക്കാട്ട് നിന്നും തൃക്കാക്കരയിൽ നിന്നും എൽ ഡി എഫ് പാഠം പഠിക്കണം. എൽ ഡി എഫിന് സ്ഥാനാർത്ഥി ക്ഷാമം, യു ഡി എഫിന് അതില്ല. ദേശീയപാതയിലെ പ്രശ്നങ്ങളും ജനങ്ങൾ വിലയിരുത്തും. ദേശീയപാത തകർന്നത് പലയിടങ്ങളിലാണ്. ഇതിൽ വലിയ അഴിമതിയുമുണ്ട്. രണ്ട് സർക്കാരുകളും ഇതിൽ നിന്നും മാറി നിന്നിട്ട് കാര്യമില്ല. അൻവർ യു ഡി എഫിന് സ്വീകാര്യൻ. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുമെന്നും അൻവർ പറഞ്ഞിട്ടുണ്ടെന്നും നല്ല ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് എന്നും തന്റെ സജീവ സാന്നിധ്യം നിലമ്പൂരിൽ ഉൾപ്പെടെ ഉണ്ടാകുമെന്നും Sunny Joseph M L A പറഞ്ഞു.
നല്ല സ്ഥാനാർത്ഥികളുണ്ട്, നല്ല സ്ഥാനാർത്ഥികൾ ഒന്നിലേറെ സ്ഥാനാർത്ഥികളുണ്ട്. എല്ലാം പരിഗണിച്ച് ഒറ്റ സ്ഥാനാർത്ഥിയിലേക്ക് എത്തിച്ചേരും നേതൃത്വം. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രഖ്യാപിക്കേണ്ടത്. കേരളത്തിൽ ഇലക്ഷൻ കമ്മിറ്റി അംഗങ്ങളുണ്ട്. അവരുമായിട്ട് ഞാനും പ്രതിപക്ഷ നേതാവും ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു റിപ്പോർട്ട് ഞങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിക്കും. അവരാണ് അന്തിമമായിട്ട് അറിയിക്കേണ്ടത്. അറിയിപ്പ് വന്നാൽ നിങ്ങളെ അറിയിക്കും.
ഈ അൻവർ എഫക്ട് എത്രത്തോളം ഉണ്ടാവും?
നന്നായിട്ടുണ്ടോ? അൻവർ ഉയർത്തിയ കാര്യങ്ങൾക്കൊന്നും സി പി എമ്മിനോ ഗവൺമെന്റിനോ മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് അൻവർ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. പോലീസിലെ അഴിമതി ഭരണത്തിനെതിരെയാണ് അൻവർ മുന്നോട്ട് പോകുന്നത്. അഴിമതിക്കാരെ സമീ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നയമാണ് അൻവർ തുറന്നു കാട്ടിയത്. മറ്റൊന്ന് അവിടുത്തെ ജനകീയ ജീവൽ പ്രശ്നമാണ്. വന്യമൃഗ ശല്യമാണ് ഏറ്റവും രൂക്ഷമായിട്ട്. നിലമ്പൂരിന്റെ മലയോര പ്രദേശങ്ങൾ ഉൾപ്പെടെ എത്ര ആളുകളവിടെ മരിച്ചിട്ടുണ്ട്. ആ വിഷയത്തിന് പരിഹാരമുണ്ടോ? അപ്പൊ അൻവർ ഉയർത്തിയിട്ടുള്ള ജനകീയ വിഷയങ്ങൾക്ക് സി പി എമ്മിനോ ഗവൺമെന്റിനോ മറുപടിയില്ല. വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അദ്ദേഹം നിലപാട് ജനപക്ഷത്ത് നിന്ന് ശരിയായ നിലപാട് സ്വീകരിച്ചു. സജ്ജമാണ്, സുശക്തമാണ്, വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും. എൽ ഡി എഫ് സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവിധി കേരളം ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിനെല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് നേരത്തെ പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. മഴയായതിൻ്റെ ഒരു പ്രയാസം ജനങ്ങൾക്കുണ്ടാകും. എങ്കിലും യു ഡി എഫ് ഇലക്ഷനിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കും.